ഹായ്, ഹലോ, നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് സാരി അധികമൊന്നുമില്ല, കുറച്ച് മൂന്നാല് സാരിയുള്ളൂ. അപ്പം ഞാൻ എങ്ങനെയാണ് സാരി ഉടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ അണ്ടർ സ്കേർട്ട് കണ്ടല്ലോ അല്ലേ? നമ്മുടെ അണ്ടർ സ്കേർട്ട് നമ്മൾ നേവലിൻ്റെ താഴെയാണ് വെക്കുന്നത്. കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ ഒന്ന് പുറത്തോട്ട് പോകുമായിരുന്നു. പുറത്തോട്ട് പോകാൻ വേണ്ടി നിന്നപ്പോൾ സാരിയും കൂടി ഉടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ.